നമസ്കാരം. വാർത്താ മലയാളം ന്യൂസിന്റെ പ്രത്യേക പരിപാടിയായ വോട്ട് യാത്ര തുടരുകയാണ്. വോട്ട് യാത്ര എന്നുള്ളത് എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലാണ്. ഇപ്പോൾ എന്നോടൊപ്പം പാർട്ടിയുടെ ജില്ലാ secretary Shri C N Mohanan. സ്വാഗതം. നമുക്കറിയാം സാർ, ഏവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ് എറണാകുളം ലോക്സഭാ മണ്ഡലം ഇത്തവണ. ഇത് എങ്ങനെ നോക്കിക്കാണുന്നു, എങ്ങനെ വിലയിരുത്തുന്നു? എറണാകുളത്തെ ജനങ്ങൾ മാറി ചിന്തിക്കുന്നു.
എറണാകുളം ലോക്സഭാ മണ്ഡലം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു മുന്നണിയുടെ കുത്തക മണ്ഡലമല്ല. ഇവിടെ രണ്ട് വട്ടം സെബാസ്റ്റ്യൻ പോളും അതോടൊപ്പം അതിന് മുമ്പ് നമ്മുടെ മറ്റേ സേവ്യർ അറയ്ക്കലും എം പി ആയിരുന്നിട്ടുണ്ട്. അപ്പോൾ രാഷ്ട്രീയമായ കാലാവസ്ഥയ്ക്കനുസരിച്ചുള്ള മാറ്റം എറണാകുളം മണ്ഡലത്തിൻ്റെ അകത്ത് പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ടെന്ന് അർത്ഥം. ഇപ്പോഴത്തെ സംഗതി എന്ന് വെച്ചാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൻ്റെ അകത്ത് ജയിച്ചു വന്ന ശ്രീ ഹൈബി ഈഡൻ, അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ പ്രവർത്തനം എന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ യാതൊരു തരത്തിലുള്ള പ്രവർത്തനം നടന്നിട്ടില്ല. അപ്പോൾ ആ പ്രവർത്തനം നടക്കാത്തതുകൊണ്ട് ഈ മണ്ഡലത്തിൻ്റെ അകത്തുള്ള ഈ കേരളത്തിൻ്റെ ഒരു കൊമേഴ്ഷ്യൽ ക്യാപിറ്റൽ എന്ന രൂപത്തിലുള്ള ഈ മണ്ഡലത്തിൻ്റെ അകത്തുള്ള വികസന കാര്യങ്ങളിൽ യാതൊരു പങ്കും അദ്ദേഹം വഹിച്ചിട്ടില്ല. അത് മാത്രമല്ല, ഫലപ്രദമായി അദ്ദേഹത്തിൻ്റെ എം പി ഫണ്ട് ഉണ്ടായിരുന്ന കാലത്ത് തന്നെ അത് ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ ഈ മണ്ഡലത്തിൻ്റെ അകത്തുള്ള വളരെ പ്രധാനപ്പെട്ട പല വ്യവസായങ്ങളും പൂട്ടിപ്പോയ കാലമുണ്ട്. അത് അതിന് ആ വ്യവസായങ്ങളെ പൂട്ടിപ്പോകുന്നതിന് തടയാൻ കഴിഞ്ഞിട്ടില്ല. പുതിയതായൊരു പദ്ധതി കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. ആകെ സംഭവിച്ചൊരു കാര്യം, സംസ്ഥാനത്തിലെ ഗവൺമെൻറ് ഇവിടെ ഈ മണ്ഡലത്തിൻ്റെ അകത്ത് മുടക്കിയിട്ടുള്ള ആയിരക്കണക്കിന് കോടി ഉറുപ്പികയുടെ വികസന പ്രവർത്തനങ്ങളുടെ മുൻപിൽ കയറി നിൽക്കുക എന്നുള്ളത് കഴിഞ്ഞിട്ട് യാതൊരു പ്രവർത്തനവും ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ നടക്കാത്തതുകൊണ്ട് സ്വാഭാവികമായിട്ടും അത് ഈ മറ്റു ചില ഘടകങ്ങളല്ലാതെ രാഷ്ട്രീയ കാരണങ്ങളാലോ അല്ലെങ്കിൽ വികസനത്തിൻ്റെ കാരണത്താലോ ഒരു കാരണവശാലും അദ്ദേഹത്തിന് ഈ പറഞ്ഞ പിന്തുണ കിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഞങ്ങളാണ് ഇപ്പോൾ നിർത്തിയിട്ടുള്ള സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസ രംഗത്ത് ദീർഘകാലത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ഒരു ഒരാളെയാണ് നിർത്തിയിട്ടുള്ളത്. അപ്പോൾ അത് നല്ല ഒന്നാം തരം ജനകീയ പിന്തുണയോട് കൂടിയിട്ടുള്ള പ്രവർത്തനം നടക്കുന്നത്. അതുകൊണ്ട് ഈ തവണ ഈ മണ്ഡലത്തിൽ നമുക്ക് ജയിച്ചു കയറാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്
അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്. ഞങ്ങൾ ഈ മണ്ഡലത്തിലൂടെ പര്യടനം നടത്തുമ്പോൾ അല്ലെങ്കിൽ പ്രയാണം നടത്തുമ്പോൾ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത് ഘട്ടം ഘട്ടമായുള്ള പ്രചരണമാണ് നടവരുന്ന നടന്നു വരുന്നത്. സ്ഥാനാർത്ഥികളും അതുപോലെ തന്നെ അണികളും വളരെയധികം ആവേശത്തിലാണ്. ടീച്ചറിലൂടെ മണ്ഡലം തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും.
എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ക്യാമ്പയിൻ നടക്കുന്നത്. ആ ക്യാമ്പയിൻ വളരെ അർത്ഥവത്തായ രൂപത്തിൽ തന്നെ പുരോഗമിക്കുന്നുണ്ട്. ജനങ്ങളുമായി അത്രയും ഇഴുകിച്ചേർന്നും അതുപോലെ തന്നെ ജനകീയ പ്രശ്നങ്ങളെല്ലാം ദേശീയ രാഷ്ട്രീയ പ്രശ്നമടക്കം വളരെ സിമ്പിളായി അവതരിപ്പിച്ചുമാണ് ഈ ടീച്ചറുടെ മുന്നേറ്റം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വിജയിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
സാർ ആദ്യം കുറേ കാര്യങ്ങൾ സൂചിപ്പിച്ചായിരുന്നു. എന്തൊക്കെയാണ് നമ്മുടെ അനുകൂല ഘടകങ്ങളായിട്ട് കരുതുന്നത് സാർ?
അനുകൂല ഘടകങ്ങൾ എന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം, ദേശീയ രാഷ്ട്രീയത്തിൻ്റെ അകത്ത് മതനിരപേക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ത്യ ഇങ്ങനെ നിലനിൽക്കണോ വേണ്ടെന്നുള്ള ക്വസ്റ്റ്യനാണ് ഏറ്റവും മുഖ്യമായിട്ടുള്ള കാര്യം. ആ കാര്യത്തിൽ പല ഘട്ടങ്ങളിലും ബി ജെ പിയുമായി യോജിച്ചിട്ടാണ് കോൺഗ്രസ് നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഹൈബി ഇവിടുത്തെ ഇവിടെ നിലവിലുള്ള എം പി തന്നെ ഇവിടെ ഈ അസംബ്ലി ഈ ലോക്സഭാ മണ്ഡലത്തിൻ്റെ അകത്തുള്ള വികസന കാര്യങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തില്ലെന്ന് മാത്രമല്ല. അപ്പോൾ ഞാൻ ഉദാഹരണം പറയാം. ഇൻഫോ പാർക്കിലേക്ക് നീണ്ടാൻ നീട്ടാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന വെച്ചിരുന്ന നമ്മുടെ ഈ മെട്രോയുടെ രണ്ടാം ഘട്ടം, ആ രണ്ടാം ഘട്ടത്തിൻ്റെ പ്രവർത്തനം നീട്ടിവെക്കാൻ വേണ്ടി ബി ജെ പി എം പിമാരുമായി പോയി ബന്ധപ്പെട്ട മന്ത്രിമാരെ കണ്ടിരുന്നു ഇദ്ദേഹം.
മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും വികസന കാര്യങ്ങളിൽ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള സംഭാവന ഈ മണ്ഡലത്തിൽ ഇല്ലെന്ന് മാത്രമല്ല, തടസ്സപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ദേശീയ തലത്തിലുള്ള പ്രശ്നത്തിൻ്റെ അകത്ത് സത്യസന്ധമായി ഒരു മതന്യൂനപക്ഷത്തെ റെപ്രസെൻറ്റ് ചെയ്യുന്നു എന്ന് പറയുന്ന ഒരാൾ നമ്മുടെ ഇന്ത്യ നേരിടുന്ന ഗൗരവപ്പെട്ട പ്രശ്നത്തിൻ്റെ അകത്ത് സത്യസന്ധമായ നിലപാട് സ്വീകരിക്കുന്നില്ല. ഇപ്പോൾ ഉദാഹരണം ഞാൻ പറയാം, ഇപ്പോൾ നമ്മുടെ സി എ എ എന്ന് പറഞ്ഞ പൗരത്വ നിയമ ഭേദഗതി കൊണ്ടുവന്നു. ആ ഭേദഗതിക്കെതിരായിട്ട് കോൺഗ്രസ് ഒന്നും മിണ്ടിയിട്ടില്ലല്ലോ, മാനിഫെസ്റ്റോ ഒരു ഒറ്റ അക്ഷരം മിണ്ടിയിട്ടില്ല. അതേസമയം ബിഷപ്പുമാർ പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടപ്പിലായിക്കൊണ്ടിരിക്കുന്ന ആൻറ്റി കൺവേർഷൻ ലോ ഉണ്ട്. ആ ആൻറ്റി കൺവേർഷൻ ലോ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഭരണഘടനയുടെ മൗലികാവകാശ തത്വങ്ങൾക്കെതിരാണ്. ആ മൗലികാവകാശ തത്വങ്ങളുടെ എതിരായിട്ടുള്ള ഈ ആൻറ്റി കൺവേർഷൻ ലോ നമ്മുടെ ഇന്ത്യക്കകത്ത് ഏതൊരാളെയും മതം മാറ്റുന്ന പേരിൽ നോൺ ബെയിലബിൾ ഒഫൻസ് എടുത്ത കേസിൽ പ്രതിയാക്കി ജയിലിലിടാം. അത് അവരെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മതന്യൂനപക്ഷങ്ങൾ എന്ന് പറയുന്ന ക്രിസ്ത്യൻ ഉൾപ്പെടെയുള്ള മത മതന്യൂനപക്ഷങ്ങൾ അവർക്ക് അനുകൂലമായി നിന്നോളണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. അതുകൊണ്ടാണ് ജയസാധ്യത കൂടുതലെന്ന് ഞങ്ങൾ പറയാൻ കാരണം.
കഴിഞ്ഞ തവണ നമുക്കൊരു ഒരു വസ്തുതയാണ്, ഒരു സീറ്റ് നമുക്ക് നേടാനായുള്ളൂ, ഒരു വസ്തുതയാണ്. പക്ഷേ ഈ പ്രാവശ്യത്തെ ട്രെൻഡ് അങ്ങനെയല്ല. മികച്ച പാനലിസ്റ്റ്, അതായത് ധനമന്ത്രി തോമസ് ഐസക്, അതുപോലെ തന്നെ ശൈലജ ടീച്ചർ, നല്ലൊരു സ്ഥാനാർത്ഥികളുടെ ഒരു അണിനിരയാണ് നമ്മൾ ഈ വർഷം അവതരിപ്പിക്കുന്നത്, അല്ലേ?
അതെ
അത് അതോടൊപ്പം തന്നെ ബി കോൺഗ്രസിൽ തന്നെ മുതിർന്ന ആൾക്കാർ, ഞാനിപ്പോൾ പേരെടുത്ത് പറയുന്നില്ല, കുറേയധികം ആൾക്കാർ ബി ജെ പിയിലോട്ട് ചേർന്നു. അപ്പം ഇത് രണ്ടും കൂടെ കൂട്ടിച്ചേർക്കുമ്പോൾ മികച്ച സ്ഥാനാർത്ഥികളെ നമ്മൾ അണിനിരത്തുന്നു. അതോടൊപ്പം തന്നെ ധാരാളം ആളുകൾ ബി ജെ പിയിലോട്ട്, കോൺഗ്രസിൽ നിന്ന് ധാരാളം ആളുകൾ ബി ജെ പിയിലോട്ടൊക്കെ പോകുന്നു. അത് നമ്മുടെ വിജയ സാധ്യതയ്ക്ക് ആക്കം കൂട്ടുന്നു.
അതെ, ഈ സ്ഥാനാർത്ഥികളൊക്കെ നേരത്തെ നല്ല മിടുക്കന്മാർ തന്നെയായിരുന്നു. ഇന്നത്തെ ധനമന്ത്രി ബാലഗോപാൽ കൊച്ചിലെ കൊല്ലത്ത് സ്ഥാനാർത്ഥിയായിരുന്നു. ഇന്നത്തെ വ്യവസായ മന്ത്രി രാജീവ് എറണാകുളത്ത് സ്ഥാനാർത്ഥിയായിരുന്നു. അതൊരു പ്രത്യേക രാഷ്ട്രീയ സന്ധിയിൽ, ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ അവർ പരാജയപ്പെട്ടു പോയതാണ്. എന്നാൽ ഇന്ന് അതല്ല സ്ഥിതി. ഇന്നത്തെ സ്ഥിതി എന്ന് വെച്ചാൽ, ഒന്ന് നിങ്ങൾ പറഞ്ഞ നല്ല പാനലാണ്, അതായത് കേരളത്തിൽ ഏതൊരാൾക്കും അംഗീകാരം കിട്ടുന്ന തരത്തിലുള്ള ഗൗരവപ്പെട്ടൊരു പാനലാണ് ഇപ്പോൾ ഇരിക്കണം, ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇന്നത്തെ ദേശീയ രാഷ്ട്രീയവും സംസ്ഥാന രാഷ്ട്രീയവും, പ്രത്യേകിച്ച് സംസ്ഥാനത്തെ ഗവൺമെൻറ്റിനെ വരിഞ്ഞു മുറുക്കുന്ന കേന്ദ്ര നയത്തിന് അനുകൂലമായിട്ടല്ലേ കോൺഗ്രസ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും നമുക്ക് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ കേരളത്തിൻ്റെ അകത്ത് എൽ ഡി എഫിന് കൂടുതൽ സീറ്റ് ലഭിക്കുമെന്ന് തന്നെയാണ് ഉറച്ച വിശ്വാസം.
ഇത് പറയുമ്പോൾ ഇതിനോട് കൂട്ടിച്ചേർക്കാൻ ഒരു കാര്യം കൂടെ സൂചിപ്പിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം ഒരു രാഹുൽ ഗാന്ധി ആദ്യമായിട്ട് വയനാട്ടിൽ വന്ന് മത്സരിക്കുന്നു. അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഒരു ഫാക്ടർ ഉണ്ടായിരുന്നു എന്നാണ് കോൺഗ്രസ് നേതാക്കൾ അവകാശപ്പെടുന്നത്. അങ്ങനെയാണ് അവർ പത്തൊമ്പതിലെത്തി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഇത്തവണ അത്രയ്ക്ക് അങ്ങ് തരംഗം ഉണ്ടാക്കാൻ പറ്റുന്നില്ല എന്ന് നമുക്ക് തോന്നുന്നില്ലേ?
അല്ല, രാഹുൽ ഗാന്ധിക്ക് വാസ്തവത്തിൽ വേറെ നിൽക്കാൻ ഇവിടെ മത്സരിക്കാൻ കാരണം ഇവിടുത്തെ ഉള്ള സ്നേഹം, മലയാളികളോട് വയനാട്ടുകാരുടെ സ്നേഹമുള്ളതിൻ്റെ പേരിലല്ല. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്, കോൺഗ്രസിന് പോലും ഇല്ലാത്ത സ്വാധീനം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അവിടെ ജയിച്ചു കയറണമെന്നുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് അമേഠിയിലോ റായ്ബറേലിയിലോ മറ്റേ ഉത്തർപ്രദേശിലോ എവിടെയും മത്സരിക്കാൻ പറ്റില്ല. എന്നിട്ട് തെലങ്കാനയിൽ പോലും മത്സരിക്കാൻ ധൈര്യമില്ല, അദ്ദേഹത്തിന് കർണാടകത്തിൽ മത്സരിക്കാൻ പോലും ധൈര്യമില്ല. ആ സാഹചര്യത്തിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള മണ്ഡലത്തിലാണ് മത്സരിക്കുന്നത്. അത് മുസ്ലിം ലീഗിൻ്റെ സ്വാധീനത്തിൻ്റെ പുറത്താണ്. എങ്കിലും ചെയ്യണമെന്താണ്, ഇപ്പോൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ കൊടി പിടിക്കാൻ പാടില്ലെന്ന് തീരുമാനിച്ചു. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും രാഹുൽ ഗാന്ധി വരുന്നതിൻ്റെ പേരിൽ പഴയ കാലത്ത് രണ്ടായിരത്തി പത്തൊമ്പതിലൊരു ഹൈപ്പുണ്ട്, ആ ഹൈപ്പ് ഇപ്പം ഇല്ല.
ഞങ്ങൾ ഈ മണ്ഡലത്തിലൂടെ പര്യടനം നടത്തുമ്പോൾ ടീച്ചർക്ക് ആവേശമായ സ്വീകരണമാണ് കിട്ടുന്നത് അല്ലെ? ഈ മണ്ഡലത്തിലെ ചർച്ചാ വിഷയങ്ങൾ ടീച്ചർ ജയിക്കുകയാണെങ്കിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും കൂടുതലായിട്ട്?
ഈ മണ്ഡലത്തിൻ്റെ അകത്ത് നേരത്തെ നമ്മൾ മാനിഫെസ്റ്റോ നമ്മൾ തയ്യാറാക്കി ഇപ്പോൾ ഇറക്കാൻ പോകുന്നുണ്ട്. ഈ മണ്ഡലത്തിൻ്റെ അകത്ത് ഉള്ള ഒട്ടേറെ പിന്നോക്കാവസ്ഥ, ഒരു ഉദാഹരണം ഞാൻ പറയാം. അപ്പം നിങ്ങൾ ഈ എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനും സൗത്ത് റെയിൽവേ സ്റ്റേഷനും നോക്കുക. ആ റെയിൽവേ സ്റ്റേഷൻ ഏകദേശം ഒരു കിലോമീറ്റർ ദൂരമുണ്ട്, നീളമുണ്ട്. ആ ഒരു കിലോമീറ്റർ നീളമുള്ള റെയിൽവേ സ്റ്റേഷൻ്റെ അകത്ത് ഒരു മഴക്കാലത്തോ അതിവേനൽക്കാലത്തോ ഒരു കുട്ടിയുമായി ഒരമ്മയ്ക്ക് ഈ ട്രെയിൻ കയറാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ മുകളിൽ റൂഫ് ഇട്ടിട്ടില്ല. അങ്ങനെ ഇല്ലാത്ത റെയിൽവേ സ്റ്റേഷനാണ്. അത് തന്നെ എത്രയോ കാലങ്ങളെ ദശകങ്ങളായിട്ടുള്ള ആവശ്യമാണ്. അപ്പം ഈ എം പി അടക്കമുള്ള ആൾക്കാർക്ക് നിവേദനം കൊടുത്തിട്ടുള്ളതാണ്. ഇങ്ങനെയുള്ള റെയിൽവേ വികസനത്തിൻ്റെ കാര്യത്തിൽ, നമ്മുടെ കൊച്ചിൻ പോർട്ടിൻ്റെ വികസനത്തിൻ്റെ കാര്യത്തിൽ പരാജയപ്പെട്ട സംഗതിയാണ്. ഫിഷറീസ് ഹാർബറിൻ്റെ കാര്യത്തിൽ ഈ എച്ച് എം ടിക്കകത്ത് ഏഴായിരം എണ്ണായിരം തൊഴിലാളി ഉണ്ടായിരുന്നതാണ്. ഇപ്പം എഴുന്നൂറോ അഞ്ഞൂറോ തൊഴിലാളി അവിടെയുള്ളത്. എച്ച് ഐ എൽ അടച്ചുപൂട്ടി. അപ്പോൾ വ്യവസായശാലകളുടെ ഒരു ശവപ്പറമ്പാക്കി മാറ്റുന്ന കാര്യത്തിൽ കേന്ദ്രത്തിലെ ഗവൺമെൻറ് മുമ്പാകെ ഒരു വാക്ക് ശബ്ദിക്കാനോ വേണ്ട ലോക്സഭയ്ക്കകത്തൊന്ന് പ്രസംഗിക്കാനോ എം പി തയ്യാറായിട്ടില്ല. ഇതെല്ലാം ഈ പ്രശ്നങ്ങളെല്ലാം ഈ കുറവുകളെല്ലാം പരിഹരിക്കാൻ വേണ്ടി നല്ല ഒന്നാന്തരമായിട്ട് ഇടപെടാൻ പറ്റിയ ഒരു പ്രവർത്തന പാരമ്പര്യമുള്ള മൂന്ന് ടീമാണ്. ഇപ്പോൾ മൂന്നാമത്തെ ടീമിലാണ് പറവൂർ നഗരസഭയ്ക്കകത്ത് മത്സരിച്ച് ജയിച്ചു നിൽക്കുന്നത്. അതിന് കഴിവുള്ള ആളാണ് ഈ ഷൈൻ ടീച്ചർ. അതുകൊണ്ട് അത് നമുക്ക് വളരെ വിജയകരമായിട്ട് നടപ്പാക്കാൻ പറ്റുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
അവസാനമായി ഒറ്റ ചോദ്യം, ബി ജെ പി അക്കൗണ്ട് തുറക്കും
കേരളത്തിലാണ്, കേരളത്തിൽ വല്ല ബാങ്കിലും പോയി തുറക്കുമായിരിക്കും. ഇലക്ഷനിൽ ജയിച്ച് ജയിച്ചു വരില്ല.
ഈ പുറമേ കാണിക്കുന്ന കൊള്ളോ
ഏയ് അതൊന്നും ജയിച്ചു വരില്ല. അല്ല, സുരേഷ് ഗോപിയൊക്കെ മണ്ണ് കപ്പാനാണ് സാധ്യത.
അപ്പോൾ നമുക്കറിയാം സാറ് സാറിന് ഈ മറ്റെന്തെങ്കിലും പ്രേക്ഷകരോട് ജനങ്ങളോടൊക്കെ പറയാനുണ്ടെങ്കിൽ, എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ അതുകൂടി.
ഒറ്റ കാര്യമുള്ളൂ, നമ്മുടെ രാജ്യം ഇന്നത്തെ പോലെ നിൽക്കണോ വേണ്ടയോ എന്നുള്ളതാണ് പ്രശ്നം.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ സാറേ, ഈ ട്വന്റി ട്വന്റിയുടെ ഒരു സാധ്യത സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നുണ്ടല്ലോ എറണാകുളം മണ്ഡലത്തിൽ.
ഒന്നുമില്ല, പരിഗണന പരിഗണനാ വിഷയം പോലുമല്ല അത്.
അല്ല,
അല്ല, ഈ നമ്മുടെ രാജ്യം ഇങ്ങനെ നിൽക്കണോ വേണ്ടോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അത് വളരെ ഗോപ്യമായല്ല ബി ജെ പി പരസ്യമായി തന്നെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ, നമുക്കിപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ ലോകത്തിൽ ഇപ്പോൾ അമേരിക്ക, ബ്രിട്ടൻ, മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾ, ആ രാജ്യങ്ങളൊക്കെയാണ് വികസന കാര്യത്തിലും മറ്റും ഈ ഗവൺമെൻറ് മാതൃകയായിട്ടിരിക്കുന്നത്. ആ രാജ്യങ്ങളിൽ എവിടെയെങ്കിലും സിറ്റിസൺഷിപ്പിന് മതം ഒരു ഘടകമാണോ? അല്ല. സിറ്റിസൺഷിപ്പിന് മതം ഒരു ഘടകമാക്കിയതിൻ്റെ അർത്ഥം പ്രാകൃതമായ ഒരു ഒരു കാലത്തേക്ക് പോകുന്നതിൻ്റെ അർത്ഥം. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് തന്നെ ഭാവിയിൽ എങ്ങനെ ഉണ്ടാവും, പാർലമെൻ്ററി ഫോം ഓഫ് ഗവൺമെൻറ് തുടരുമോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം വലിയ ഗൗരവമുള്ള പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യക്കകത്തുള്ള നാനാജാതി മതസ്ഥരായിട്ടുള്ള ആളുകൾക്ക് ഒന്നിച്ച് നിൽക്കുന്ന ഒരു ഇന്ത്യ എന്നുള്ള സങ്കല്പം തുടരണം എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ബി ജെ പിയുടെ ഭരണം ഒഴിവാക്കേണ്ടത് ആവശ്യമാണ്. അതിന് ഈ നാട്ടിലെ ജനങ്ങൾ തയ്യാറാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ പ്രാവശ്യത്തെ അണികളിലൊക്കെ ആവേശം കാണുമ്പോൾ ടീച്ചറിലൂടെ ഈ മണ്ഡലം തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യുമല്ലേ?
തീർച്ചയായും.
വാർത്താ മലയാളം ന്യൂസിന്റെ പ്രത്യേക പരിപാടിയായ വോട്ട് യാത്ര വടകരയും കണ്ണൂരും കഴിഞ്ഞ് ഇന്ന് എറണാകുളത്ത് എത്തി നിൽക്കുമ്പോൾ നമ്മോട് പ്രതികരിക്കുകയായിരുന്നു പാർട്ടിയുടെ ജില്ലാ secretary Shri C N Mohana sir.
സാറ് പ്രതികരിച്ചത് ഈ മണ്ഡലത്തിൽ എന്തൊക്കെയാണ് വികസനങ്ങൾ ഇനി നടക്കാനുള്ളത്, എന്തൊക്കെ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തണം, അതോടൊപ്പം തന്നെ സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് അനുകൂലമായ ഘടകങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം നമ്മോട് പറയുകയുണ്ടായി. വാർത്താ മലയാളം ന്യൂസിനോടൊപ്പം ചേർന്ന് പ്രതികരിക്കുകയുണ്ടായി. സാറിന്റെ പ്രതികരണത്തിന് ഹൃദയംഗമായ നന്ദി.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.